والصلاة والسلام على من لا نبي بعده. صحيح Targhib wa-Tarhib كتاب السنة അടുത്ത ഹദീസ്. وعن عمرو بن زرارة رحمه الله قال: وقف علي عبد الله يعني ابن مسعود وأنا أقص، فقال: يا عمرو. عمرو بن زرارة താബിഈങ്ങളിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. അദ്ദേഹം പറയാണ്, ഒരിക്കൽ ഞാൻ ആളുകളോട് അഖുസ്സു കൊണ്ട് ഉദ്ദേശിക്കുന്നത് കഥ പറയുക എന്നുള്ള അർത്ഥമാണ്. അഥവാ ആളുകളെ ഉപദേശിക്കുന്ന രീതിയിൽ വായിലിങ്ങൾ ഒരുപാട് കഥകൾ പറയുന്ന ആളുകളായിട്ടുണ്ടാകും. മിമ്പറിലും അതുപോലെയുള്ള കാര്യങ്ങളിലെല്ലാം വെറുതെ കഥകൾ പറയുന്നത്. അദ്ദേഹം പറയാണ്, ഞാൻ അതുപോലെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഫഖാല, അപ്പൊ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ അംർ, ഏ അംർ, ലഖദ് ഇബ്തദഅത ബിദ്അതൻ ളലാലതൻ, നീ ഒരു വഴികേടായിട്ടുള്ള ഒരു ബിദ്അത്ത്, പുതിയൊരു കാര്യമാണ് നീ ഈ ചെയ്യുന്നത്. ഔ ഇന്നക ലഅഹ്ദാ മിൻ മുഹമ്മദിൻ വഅസ്ഹാബിഹി, അതല്ല നീ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കാളും അവിടുത്തെ സഹാബികളെക്കാളും നേരായ മാർഗത്തിലുള്ള വ്യക്തിയാണോ? അങ്ങനെ പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഫലഖദ് റഅയ്തുഹും തഫറഖു അന്നി ഹത്താ റഅയ്തു മകാനി മാ ഫീഹി അഹദുൻ. ഇത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോ ഈ താബിഈയായ വ്യക്തി പറയുകയാണ്, ഞാൻ കണ്ടു എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ആളുകളെല്ലാം എന്നെ വേറിട്ട് പോയി, ഞാൻ ആരുമില്ലാതെ ഒറ്റക്കാകുന്നത് ഞാൻ കണ്ടു. ഇവിടെ ഈ സംഭവം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, താബിഈയായിട്ടുള്ള ഈ വ്യക്തി ഒരു രാത്രിയിൽ ആളുകളെല്ലാം ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ അദ്ദേഹം ഇങ്ങനെ സംസാരിക്കുകയാണ്, ഉപദേശം കൊടുക്കുകയും അങ്ങനെ കാര്യങ്ങൾ ചെയ്യുകയാണ്. അതിനിടയിൽ അദ്ദേഹം ആളുകളോട് പറയുന്നുണ്ട്, നീ ഇത്ര തവണ സുബ്ഹാനല്ലാഹ് ചൊല്ലുക, ഇത്ര തവണ അൽഹംദുലില്ലാഹ് ചൊല്ലുക, അല്ലെങ്കിൽ ഇന്നാലിന്ന കാര്യം ചെയ്യുക, അല്ലെങ്കിൽ ഇന്നത് ചെയ്യുക എന്നുള്ള രീതിയിൽ നല്ലതായി തന്നെ തോന്നുന്ന കാര്യങ്ങൾ അദ്ദേഹം ജനങ്ങളെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരെണ്ണം വെച്ച് കൃത്യമായി നിശ്ചയിച്ച് നീ ഇന്നത് ചെയ്യുക, ഇന്ന ദിക്ർ ചൊല്ലുക, ഇന്ന രീതിയിൽ ചെയ്യുക എന്നെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് കണ്ടപ്പോഴാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഈ വ്യക്തിയോട് പറയുന്നത്, ലഖദ് ഇബ്തദഅത ബിദ്അതൻ ളലാലതൻ, നീ ഒരു പുതിയ വഴികേടാണ് ഈ ചെയ്യുന്നത് എന്ന് പറയുന്നത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത, സഹാബികൾക്ക് പരിചയമില്ലാത്തൊരു കാര്യമാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്കാണ് ശ്രദ്ധേയം. ഔ ഇന്നക ലഅഹ്ദാ മിൻ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅസ്ഹാബിഹി, അതല്ല നീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കാളും അവിടുത്തെ സ്വഹാബാക്കളെക്കാളും നേരായ മാർഗം സിദ്ധിച്ച വ്യക്തിയാണോ? സുബ്ഹാനല്ലാഹ്. ഇന്നത്തെ ഏത് കാലത്തെയും ബിദ്അത്തുകാർക്കുള്ള ഒരു മറുപടിയാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്. അധിക ആളുകളും അവർ ചെയ്യുന്ന ബിദ്അത്തുകൾ, അവർ പറയുന്ന വാക്കെന്താണ്? ഇത് നല്ലതല്ലേ, നല്ലൊരു കാര്യമല്ലേ, നല്ല അള്ളാഹുലേക്ക് അടുപ്പിക്കുന്നൊരു കാര്യമല്ലേ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യമല്ലേ എന്ന നിലക്കാണ് പറയുക. അവിടെയാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ ചോദ്യം, ഇന്നക ലഅഹ്ദാ മിൻ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅസ്ഹാബിഹി. നീ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കാളും അവിടുത്തെ സ്വഹാബാക്കളെക്കാളും, അവർക്ക് പരിചയമില്ല. ബിദ്അത്തുകൾ എന്ന് പറഞ്ഞാൽ അവർക്കൊരു പരിചയം ഉണ്ടാവില്ല. അവരെക്കാൾ നീ നേർമാർഗം സിദ്ധിച്ചവനാണോ എന്നുള്ള ഈ ചോദ്യം ഏതൊരു ബിദ്അത്ത് ചെയ്യുന്ന ആളോടും നമുക്ക് ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ്. ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഉലമാക്കൾ പറയാറുണ്ട്, അമലു സലഫ് ഹുജ്ജത്താണ് എന്നുള്ളത്. സലഫുകൾ ചെയ്തിട്ടുള്ള ഒരു കാര്യം അതൊരു ഹുജ്ജത്തായി പരിഗണിക്കും. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ എന്ന് മാത്രമല്ല ചോദിച്ചത്, എന്താണ് ചോദിച്ചത്? സഹാബികളെക്കാൾ എന്നുകൂടി ഒപ്പം ചോദിച്ചിട്ടുണ്ട്. അപ്പോ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആളുകൾ കൂടിയിരിക്കുന്നുണ്ട്, ഈ വ്യക്തി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അവിടെ ഈ ഹുജ്ജത്ത് സ്ഥാപിച്ചപ്പോൾ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികൾക്കും പരിചയമുള്ളത് മാത്രമാണ് ദീൻ എന്ന് പറഞ്ഞപ്പോൾ ആ വ്യക്തി പറയാണ്, ഫലഖദ് റഅയ്തുഹും തഫറഖു അന്നി ഹത്താ റഅയ്തു മകാനി മാ ഫീഹി അഹദുൻ. പറയാ, ചുറ്റുണ്ടായിരുന്ന ആളുകളൊക്കെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഇത് പറഞ്ഞപ്പോൾ അവിടുന്ന് എണീറ്റ് പോയി, അവർ ചെയ്യുന്ന കാര്യം വിട്ടുപോയി. കാരണം അവിടെ ഹുജ്ജത്ത് സ്ഥാപിച്ചുകൊണ്ട് അവർ വിട്ടുപോവുകയുണ്ടായി. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, സുന്നത്ത് എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സ്വഹാബികൾക്ക് മനസ്സിലായ കാര്യം, അത് മാത്രമാണ് ശരിയായിട്ടുള്ള ദീൻ എന്നുള്ളത്. അതിനു പുറമെ നല്ലതാണ് എന്ന നിലയ്ക്ക് എന്ത് കൊണ്ടുവന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സ്വഹാബികൾക്കും പരിചയമില്ല എങ്കിൽ അത് ഒഴിവാക്കേണ്ട കാര്യമാണ്. ഇനി കിതാബു സുന്നയിലെ അടുത്ത ഒരു ഫസ്ലായി കൊണ്ട് ഇമാം അൽ-മുൻദിരി റഹിമഹുല്ലാ കൊടുക്കുന്ന ഫസ്ലാണ് الترغيب في البداءة بالخير ليستن به والترهيب من البداءة بالشر خوف أن يستن به. അതായത് ഒരാൾ ഒരു നല്ലതായിട്ടുള്ള ഒരു കാര്യം ചെയ്തു തുടങ്ങുക, ആളുകൾക്ക് മാതൃകയായി ചെയ്തു തുടങ്ങുക, മറ്റുള്ളവർ പിൻപറ്റാൻ വേണ്ടി, അങ്ങനെ ചെയ്യാനുള്ള പ്രോത്സാഹനവും, അതുപോലെ തന്നെ ഷർറായിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവർ ചെയ്യും, മാതൃക കണ്ടിട്ട് മറ്റുള്ളവർ ചെയ്യുമെന്നുള്ള ഷർറായ കാര്യങ്ങൾ ഒഴിവാക്കുന്നതിനെ കുറിച്ചും ഒഴിവാക്കണമെന്നതിനെ കുറിച്ചുള്ള ഹദീസുകളാണ്. അൻ ജരീർ റളിയല്ലാഹു അൻഹു ഖാല, ജരീർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്, കുന്ന ഫീ സദ്രി നഹാരി ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കൽ സ്വഹാബികൾ ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ പകൽ സമയത്ത് നിൽക്കാം. ഫജാഅഹു ഖൗമുൻ ഉറാത്തുൻ മുജ്താബൈ അൻ-നിമാർ വൽ അബാ മുതഖല്ലദി അസ്-സുയൂഫ്. ഒരു കൂട്ടം ആളുകൾ വന്നു. അവര് അവരുടെ വസ്ത്രമെന്ന് പറഞ്ഞാൽ പരുപരുത്ത കമ്പിളിയും അതുപോലെ തന്നെ ചില വസ്ത്രങ്ങളിൽ കൈയൊന്നും മറക്കാൻ മാത്രം തുണിയില്ലാത്ത ദരിദ്രരായിട്ടുള്ള ഒരു കൂട്ടം ആളുകൾ വന്നു, വളരെ ദാരിദ്ര്യം കഷ്ടപ്പാടുള്ളത്. ആമ്മത്തുഹും മിൻ മുളർ, അതിലധികം ആളുകളും ബൽ കുല്ലുഹും മിൻ മുളർ, മുളർ ഗോത്രത്തിൽപ്പെട്ട ആളുകളായിരുന്നു അധികവും, അല്ലെങ്കിൽ മുഴുവനും. ഫതമഅറ വജ്ഹു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലമാ റആ മാ ബിഹിം മിനൽ ഫാഖ. അവരുടെ അവസ്ഥ കണ്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം മാറി, അവർ ഇത്ര കഷ്ടപ്പാടും അനുഭവിക്കുന്നത് കണ്ടപ്പോ. ഫദഖല സുമ്മ ഖറജ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് പ്രവേശിച്ചു, പിന്നെ പുറത്തു വന്നു. ഫഅമറ ബിലാലൻ ഫഅദ്ദന വഅഖാമ, ബിലാൽ റളിയല്ലാഹുവിനോട് ബാങ്ക് കൊടുക്കാൻ പറഞ്ഞു, ഇഖാമത്ത് കൊടുക്കാൻ പറഞ്ഞു. ഫസല്ല, എന്നിട്ട് നിസ്കരിച്ചു, ദുഹർ നിസ്കരിച്ചു, കാരണം പകലിന്റെ ഏറ്റവും നല്ല സമയത്താണ്. സുമ്മ ഖതബ ഫഖാല, നിസ്കാരം കഴിഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആളുകളിലേക്ക് പിന്നെ തിരിഞ്ഞുകൊണ്ട് ഒരു Khutbah നിർവഹിച്ചു. അതിൽ ആദ്യത്തിൽ യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ എന്ന് തുടങ്ങുന്ന Khutbahയുടെ ആരംഭത്തിൽ പറയാറുള്ള പിന്നെ ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പാരായണം ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് സൂറത്തുൽ ഹശറിലെ യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ എന്നുള്ള ആയത്തും പാരായണം ചെയ്തു. തഖ്വ കൊണ്ടുള്ള വസിയത്ത് ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഈ രണ്ടായത്തുകൾ പറഞ്ഞുള്ളൂ Khutbahയിൽ, ഈ രണ്ടായത്തുകൾ പറഞ്ഞു. ഈ ആയത്തിന്റെ ആശയം എന്താണ്? ഒന്നാമത്തെ ആയത്ത് എന്താണ്? യാ അയ്യുഹന്നാസ് തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ, നിങ്ങളെ ഒരൊറ്റ നഫ്സിൽ നിന്ന് സൃഷ്ടിച്ച അള്ളാഹുവിനെ സൂക്ഷിക്കുക. അതുപോലെ തന്നെ അതിൽ നിന്ന് നിങ്ങളുടെ ഇണയെയും അതുപോലെ തന്നെ അതിൽ നിന്ന് ആണുങ്ങളും പെണ്ണുങ്ങളുമായിട്ട് നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ള അള്ളാഹുവിനെ, അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബ ബന്ധം, ആ ബന്ധം കാത്തു സൂക്ഷിക്കുക എന്നുള്ള ആയത്ത് പറഞ്ഞു. അതുപോലെ തന്നെ നാളെ പരലോകത്തേക്ക് വേണ്ടി എന്താണ് ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന് ഓരോരുത്തരും നോക്കുക, അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്നുള്ള ആയത്തും പറഞ്ഞു. ആ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ ഇത് പറഞ്ഞപ്പോ തസദ്ദഖ റജുലുൻ മിൻ ദീനാരിഹി, ഒരാൾ വന്നിട്ട് അയാളുടെ ദീനാറിൽ നിന്ന് കുറച്ച് അവിടെ സ്വതക്ക കൊടുത്തു. ഈ ആളുകൾക്ക് ഉദ്ദേശിച്ചിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്ന് അയാൾക്ക് മനസ്സിലായി. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവശ്യപ്പെട്ടിട്ടുമില്ല. അപ്പൊ കുറച്ച് ദീനാർ കൊടുത്തു. മിൻ ദിർഹമിഹി, കുറച്ച് ദിർഹവും കൊടുത്തു. മിൻ സൗബിഹി, അദ്ദേഹത്തിന്റെ കുറച്ച് വസ്ത്രങ്ങൾ. മിൻ സാഇ ബുർരിഹി വ മിൻ സാഇ തംരിഹി, അദ്ദേഹം കുറച്ച് ഗോതമ്പും കുറച്ച് ഈത്തപ്പഴമൊക്കെ കൊടുത്തു. ഹത്താ ഖാല വലൗ ബിശഖ് തംറത്തിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഈത്തപ്പഴത്തിന്റെ കഷ്ണം കൊണ്ടെങ്കിലും നരകം സൂക്ഷിക്കണം എന്നുള്ളത് പറഞ്ഞു. ഖാല ഫജാഅ റജുലുൻ മിനൽ അൻസാർ ബിസുറത്തിൻ കാദത് കഫ്ഹു തഅജിസു അൻഹാ. അപ്പോ വേറൊരു അൻസാരിയായ ഒരു വ്യക്തി വന്ന് വലിയൊരു ചാക്ക് പോലെയുള്ള ഒരു കാര്യവുമായി വന്നു. അദ്ദേഹത്തിന് പൊന്തിക്കാൻ സാധിക്കാത്ത അത്ര സാധനങ്ങളുമായിട്ട് വന്നു. ബൽ ഖദ് അജ്സത്. ഖാല സുമ്മ തതാബഅ അന്നാസ് ഹത്താ റഅയ്തു ഖൗമൈൻ മിൻ തആമിൻ വതിയാബിൻ. അങ്ങനെ ഈ ആളുകൾ ചെയ്യുന്ന കണ്ടപ്പോ ആളുകളൊക്കെ അവരുടെ വീട്ടിൽ നിന്നുള്ള ഭക്ഷണവും വസ്ത്രവുമായിട്ടൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു. ഹത്താ റഅയ്തു വജ്ഹ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതഹല്ലലു കഅന്നഹു മുദ്ഹിബത്തുൻ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം ആ സന്തോഷം കൊണ്ട് തിളങ്ങുന്ന അവസ്ഥയിൽ ഞാൻ കണ്ടു. ഉദ്ധരിക്കുന്ന സ്വഹാബി പറയാണ്.
ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇങ്ങനെ ഈ കാര്യം നടന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നതൻ ഹസനതൻ, ആരെങ്കിലും ഇസ്ലാമിൽ നല്ലൊരു ചര്യ മാതൃക കാണിച്ച് തുടങ്ങുകയാണെങ്കിൽ ഫലഹു അജ്റുഹാ വ അജ്റു മൻ അമില ബിഹാ മിൻ ബഅദി, അവന് അവൻ ചെയ്തതിന്റെ പ്രതിഫലമുണ്ട്, അതുപോലെ അവന്റെ പ്രവർത്തനം കണ്ട് പിന്നാലെ ചെയ്യുന്ന ആളുകളുടെ പ്രതിഫലവുമുണ്ട്. മിൻ ഗൈരി അൻ യൻഖുസ മിൻ ഉജൂരിഹിം ശൈഅ, ആദ്യം ചെയ്തവന്റെ പ്രതിഫലത്തിൽ ഒന്നും കുറയുകയില്ല. വമൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നതൻ സയ്യിഅതൻ, ആരെങ്കിലും ഇസ്ലാമിൽ മോശപ്പെട്ട ഒരു കാര്യത്തിനാണ് ആരംഭം കുറിക്കുന്നതെങ്കിൽ കാന അലൈഹി വിസ്റുഹാ വവിസ്റു മൻ അമില ബിഹാ മിൻ ഗൈരി അൻ യൻഖുസ മിൻ ഔസാരിഹിം ശൈ, അവൻ ചെയ്ത കുറ്റം അവനുണ്ടാകും, അവനെ മാതൃക കണ്ട് പിന്നാലെ ചെയ്ത ആളുകളെ കുറ്റം അവന്റെ മേലെ ഉണ്ടാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇവിടെ എന്താണ്, ആ സ്വദഖ നൽകാൻ ആരംഭിച്ച വ്യക്തി, ആ ആളുകൾക്കിടയിൽ ആദ്യമായി സ്വദഖ കൊടുത്ത ആള്, അയാളെ കണ്ടിട്ടാണ് ബാക്കിയുള്ള ആളുകൾ എന്ത് ചെയ്തത്, നമുക്കും കൊടുക്കാമെന്നുള്ള നിലക്ക് തീരുമാനിക്കുന്നത്. ഒന്നാമത്തേത്, ഈ ഹദീസിനെ ചില ആളുകൾ തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്. എന്തു പറഞ്ഞുകൊണ്ട്? ഇസ്ലാമിൽ ബിദ്അത്തുകൾ ചെയ്യാൻ, നല്ലൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് പിന്നെ അയാൾക്ക് പ്രതിഫലമുണ്ട് എന്ന നിലക്ക് പറയാറുണ്ട്. ഒരിക്കലും ഇതല്ല ഉദ്ദേശം. ഇസ്ലാമിന്റെ അടിസ്ഥാനങ്ങളിൽ നല്ലതായിട്ടുള്ള കർമ്മങ്ങളായിട്ട് പരിഗണിച്ചിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ സ്വതക്ക കൊടുക്കാൻ ഒരാൾ ആരംഭിക്കുകയാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നല്ല കാര്യം ഒരു നാട്ടിലൊരാൾ ആരംഭിക്കുകയാണ്, അള്ളാഹുവിന് പ്രതിഫലം ലഭിക്കുന്ന ഉറപ്പുള്ള കാര്യങ്ങൾ, അങ്ങനെ ഒരാൾ ചെയ്യുകയും അത് കണ്ട് മറ്റുള്ള ആളുകൾ ചെയ്യുകയും ചെയ്താൽ അയാൾക്ക് ചെയ്തതിന്റെ പ്രതിഫലവും ഉണ്ട്, മറ്റുള്ള ആളുകൾക്ക് മാതൃകയായതിന്റെ മറ്റുള്ളവർ ചെയ്തതിന്റെ പ്രതിഫലവും ലഭിക്കും. അതുപോലെ തന്നെ ഷെറായിട്ടുള്ള എന്തെങ്കിലും കാര്യത്തിനാണ് ഒരാൾ ആദ്യം ചെയ്ത് മാതൃക കാണിക്കുന്നത്, എന്നിട്ട് ബാക്കിയുള്ള ആളുകൾ അത് ചെയ്യുന്നുണ്ട് എങ്കിൽ അയാൾക്കും കുറ്റമുണ്ട്, ബാക്കിയുള്ളവർ ചെയ്യുന്നതിന്റെ കുറ്റവും അയാൾക്കുണ്ടാകും. അപ്പോ ദീനിൽ നന്മകളായിട്ടുള്ള കാര്യങ്ങൾ അതിന് മാതൃകയായിക്കൊണ്ട്, മറ്റുള്ളവർക്ക് മാതൃകയായിക്കൊണ്ട് ആദ്യം തന്നെ ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് മഹത്തായ പ്രതിഫലം ലഭിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ നമ്മൾ പരിശ്രമിക്കുകയും കൂടുതൽ നന്മയിൽ മുന്നേറാൻ ശ്രദ്ധിക്കുകയും വേണം. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.